മേലെ വെച്ചിട്ട് ഓം ഗംഗായേ നമ.
ഓം ഗംഗായ നമഃ.
ഓം ഗംഗേ ച യമുനേ ചൈവ
ഓം ഗംഗേശ യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ
ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു.
സന്നിധിം കുരു.
ആകാശഗംഗ കൊണ്ടും
ആകാശഗംഗ കൊണ്ടും
സപ്തതീർത്ഥം കൊണ്ടും ഈ ജലം
ജലം
തീർത്ഥമാക്കി മാറ്റണം.
തീർത്ഥമാക്കി മാറ്റണം.
മാനസസങ്കൽപ്പ
മാനസസങ്കൽപ്പ തീർത്ഥം സമർപ്പയാമി.
പിതൃതീർത്ഥം സമർപ്പയാമി. ആ, എന്നിട്ട് ആ പാത്രത്തിൽ നിന്ന് കയ്യിലേക്ക് മൂന്ന് പ്രാവശ്യം വെള്ളം എടുത്തിട്ട് ഈ വെള്ളത്തിലേക്ക് തന്നെ ആക്കുക. അയ അങ്ങനെയല്ല, ഇങ്ങനെ ചെരിച്ച വെള്ളം ആ കയ്യിലേക്ക്. ആ എന്നിട്ട് ആ വെള്ളത്തിലേക്ക് തന്നെ പാറ്റിക്കോ മൂന്ന് പ്രാവശ്യം. ഉം.
ഇങ്ങനെ മൂന്ന് ഇങ്ങനെ ഇടുക.
ആ
മൂന്ന് പ്രാവശ്യം അതിൽ തന്നെ മൂന്ന് പ്രാവശ്യം.
ഇനി കൈ തൊഴുത് പിടിച്ചിട്ട് പിതൃതീർത്ഥം
കഴിഞ്ഞു. പിതൃതീർത്ഥം പ്രോക്ഷയാമി.
പ്രോക്ഷയാമി. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് വെള്ളം എടുക്കാം. കുറച്ച് വെള്ളം എടുത്തിട്ട് നിങ്ങളെ ദേഹത്തേക്ക് തന്നെ തളി തളിക്കുക. ആ ഓം ദേഹശുദ്ധി സമർപ്പയാമി.
ഓം ദേഹശുദ്ധി സമർപ്പയാമി.
ഇനി കുറച്ച് ജല വെള്ളം എടുത്തിട്ട് നമ്മളെ ഈ വെച്ച ഈ തുളസിയിൽ നമ്മളെ പൂജേന്റെ സാധനങ്ങളിലേക്കെല്ലാം തളിക്കുക. എന്നിട്ട് ആ ചന്ദനത്തിലേക്ക് കുറച്ച് ഒഴിച്ചിട്ട് അത് ചന്ദന വെള്ളമാക്കും.
ഇതിലേക്കാ.
ഇനി പുത്രനും അച്ഛനും
അതാ ഞാൻ നോക്കിയത്.
പിന്നെ നാരായണ ഭഗവാനെയും പിതൃക്കളെയും മനസ്സിൽ വിചാരിക്കാം. എന്നിട്ട് ആ മുന്നിലുള്ള ഇലയിലേക്ക് ഇടുക.
ഈ ഇല അല്ലേ?
ആ ഓം ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവ വിഘ്നോപശാന്തയേ. എന്നിട്ട് ഒരു തുളസിയും കൂടെ എടുത്തിട്ട്
നിങ്ങൾ പറ.
പിന്നെ എന്നാ ഒരു വിഘ്നങ്ങളും നമ്മളെ ഈ കർമ്മത്തിൽ വരാ വരരുത് എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് വിളക്കിലേക്ക് ഇടുക.
വിളക്കില്ല.
ആ വിളക്കിലേക്ക് ഇങ്ങോട്ട് ചാടിയാൽ മതി.
ഇവിടെ നല്ല വയ്യ.
ആ ഇവിടെ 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 വിചാരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് ചാടിക്കാം.
ആ
ചേട്ടാ
ഇനി അയ്യ ദർഭപ്പുല്ലെടുക്കുക.
ഒന്നാ.
ആ അല്ല ഫുള്ളെടുക്കും.
ആ
ഫുള്ള് ദർഭ എടുത്തിട്ട് ഫുള്ള് ദർഭ എടുത്തിട്ട് അതിൽ ആ വെള്ളത്ത് വെള്ളം കുറച്ച് ഈമലേക്ക് ആക്കുക. നമ്മളെ തീർത്ത തീർത്ത അങ്ങനെ മുക്കരുത്, ഇങ്ങനെ ഒഴിക്കുക അതിലേക്ക്.
വെള്ളം വെള്ളം നിങ്ങൾ പറഞ്ഞ വെള്ളം.
എന്നിട്ട് ഇങ്ങനെ നെഞ്ചോട് ചേർക്കുക. അത് നെഞ്ചോട് ചേർത്തിട്ട് പ്രാർത്ഥിക്കുക. ഓം നമോ
ഓം നമോ
ഓം നമോ
നാരായണായ നമ.
നാരായണായ
നാരായണായ നമ.
ഓം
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 ബ്രഹ്മദേവായ നമ.
ബ്രഹ്മദേവായ നമഃ.
ബ്രഹ്മദേവായ നമ.
ഓം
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 മഹാദേവായ നമ.
മഹാദേവായ നമഃ.
ഇനി പിതൃക്കളെ നല്ലോണം മനസ്സിൽ വിചാരിച്ചിട്ട് പിന്നെ അയ്യ ഇലയിലേക്ക് അത് വെക്കുക.
നമ്മളെ മരിച്ചുവരെ വിചാരിച്ചിട്ട് ഇതിൽ വെക്കുക.
ആ
എന്നിട്ട് ഒരു തുളസി എടുത്തിട്ട് ഒരു തുളസി എടുത്തിട്ട് ഓം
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 പീഠവന്ദനം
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 സമർപ്പയാമി എന്ന് പറഞ്ഞിട്ട് അതിലേക്ക് ഇടുക, ഇലയിലേക്ക് ഇടുക തുളസി.
സമർപ്പയാമി.
എന്നിട്ട് കുറച്ച് എള്ള്, തുളസി, ചന്ദനം എന്നിവ എടുത്തിട്ട് കുറച്ച് തീർത്ഥവും കൂടി അതിലാക്കുക. എന്നിട്ട് മനസ്സിലിങ്ങനെ വിചാരിക്കുക, മരിച്ചുപോയ ആൾക്കാരെല്ലാം മനസ്സിൽ ഓല രൂപങ്ങളും ഓല രൂപവും എല്ലാം അവരെങ്ങനെയായിരുന്നു എന്നെല്ലാം ഒന്ന് മനസ്സിലിങ്ങനെ വിചാരിച്ചാ വിചാരിക്കുക. എന്നിട്ട് മുഖത്ത് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഒഴിയുക. എന്നിട്ട് അതിലേക്ക് സമർപ്പിക്കുക, ഈ ഇലയിലേക്ക്. ഏഹി ഏഹി ആഗച്ഛ ആഗച്ഛ ആവാഹയാമി.
ഏഹി ഏഹി ആഗച്ഛ
ആവാഹയാമി.
എന്നിട്ട് കുറച്ച് എള്ളെടുക്കുക, കുറച്ച് കുറച്ചെടുക്കുക എള്ള്.
നിങ്ങൾ പറഞ്ഞു.
ഓം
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 തിലപ തിലകാഭിഷേകം സമർപ്പയാമി എന്ന് പറഞ്ഞിട്ട് അതിലേക്ക് ഇടുക.
സമർപ്പയാമി.
ഒരു പ്രാവശ്യം കൂടി എള്ളെടുക്കുക. ഓം തിലകാഭിഷേകം സമർപ്പയാമി.
ഓം
സമർപ്പയാമി.
ഓം ഒന്നും കൂടി എള്ളെടുക്കുക.
ഓം
ഓം തിലാഭിഷേകം സമർപ്പയാമി.
ഓം സമർപ്പയാമി.
ഇനി കുറച്ച് ചന്ദനം എടുക്കാം. ഓം കളഭാഭിഷേകം സമർപ്പയാമി.
ഓം
അതിലേക്കിടുക. ഒന്നും കൂടെ രണ്ട് മൂന്ന് പ്രാവശ്യമല്ല. ഓം കളഭാഭിഷേകം സമർപ്പയാമി.
സമർപ്പയാമി.
ചന്ദനാണ്. ഓം കളഭാഭിഷേകം സമർപ്പയാമി.
ഓം കളഭാഭിഷേകം സമർപ്പയാമി.
ഇനി തുളസി എടുക്കാം. തുളസി എടുത്തിട്ട് ഓം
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 പുഷ്പാഭിഷേകം സമർപ്പയാമി.
പുഷ്പാഭിഷേകം സമർപ്പയാമി.
എന്നിട്ട് അതിലിട്. ഒന്നും കൂടെ എടുക്കാം. ഓം പുഷ്പാഭിഷേകം സമർപ്പയാമി.
ഓം പുഷ്പാഭിഷേകം സമർപ്പയാമി.
ഒന്നും കൂടെ എടുക്കാം. ഓം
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 പുഷ്പാഭിഷേകം സമർപ്പയാമി.
പുഷ്പാഭിഷേകം സമർപ്പയാമി.
എന്നിട്ട് ആ വെള്ളം കുറച്ചെടുക്കുക. വലത് കൈ എടുക്കുക.
ഇത്
വലത് കയ്യിൽ ഇങ്ങനെ ഒഴിക്കുക.
ആ
എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ കുടയുക. ഓം ഗംഗാതീർത്ഥം സമർപ്പയാമി.
ഓം ഗംഗാതീർത്ഥം സമർപ്പയാമി.
ഈ ഇലയിലേക്കാണ്. എന്നിട്ട് ആ ചോറിന്റെ ഉരുള എടുക്കുക.
ഓം നമോ
നാരായണായ നമ.
നാരായണായ നമ.
ഓം ബ്രഹ്മദേവായ നമ.
ഓം ബ്രഹ്മദേവായ നമ.
ഓം മഹാദേവായ നമ.
ഓം
നീ അങ്ങോട്ടുന്നോ
മഹാദേവായ നമ.
കൊല്ലവർഷം
അങ്ങോട്ടൊന്ന് മഴ വരുന്നേ.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കർക്കിടമാസം എട്ടാം തീയതി പുണർതം നക്ഷത്രവും
ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം എട്ടാം തീയതി പുണർതം നക്ഷത്രവും അമാവാസി തിഥിയും
അമാവാസ
ചേർന്നുള്ള ഈ ദിനത്തിൽ പിതൃലോകത്തിലുള്ള മാതൃപിതൃ പരമ്പരകളിൽപ്പെട്ട പിതൃക്കൾക്കും സർവ പിതൃക്കൾക്കും ഈ ശുഭദിനത്തിൽ ശ്രാദ്ധമൂട്ടി തൃപ്തിപ്പെടുത്തുന്നു.
ഈ എതിർക്ക് ക്കുന്നു.
പോലെ.
എന്നിട്ട് മൂന്ന് പ്രാവശ്യം മുഖത്തൊന്നൊഴിയുക. എന്നിട്ട് ഇലയിലേക്ക് വെക്കാം. എന്നിട്ട് പറയാം, ഓം ശ്രാദ്ധപിണ്ഡം സമർപ്പയാമി.
ഓം സമർപ്പയാമി.
എന്നിട്ട് പിന്നെ കയ്യൊന്ന് കഴുകാം. ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് കയ്യൊന്ന് കഴുകാം ചുറ്റിലൂടെ. എന്നിട്ട് പറയാം, ഓ മാതൃ പരമ്പരയിൽപ്പെട്ട പിതൃക്കൾക്കും പിതൃ അയില്ല ഇടേണ്ടത്, അയില് മറ്റേതില് ആ അയിലിങ്ങനെ ചുറ്റിവിട്. മാതൃ പരമ്പരയിൽപ്പെട്ട
മാതൃവാഹിനിയിൽപ്പെട്ട എതിർക്കൾക്കും
പിതൃക്കൾക്കും പിതൃപരമ്പരയിൽപ്പെട്ട പിതൃക്കൾക്കും ജ്ഞാത അജ്ഞാത അഗ്നിസ്രോതാദി സകല പിതൃക്കൾക്കും ശ്രാദ്ധത്തോടൊപ്പം ബലി തൂകി തൃപ്തിപ്പെടുത്തുന്നു.
എതിർക്കൾക്കും ബലിതോറും തൃപ്തിപ്പെടുത്തുന്നു.
എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് ചോറെടുക്ക. എടുത്ത് വെച്ചേലേ, നമ്മൾ ചെയ്തേലേന്ന്.
ഇതിലെ
അതിലല്ല, അപ്പുറത്ത് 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 ആ ഓലിക്ക് കൊടുത്തേലേന്ന് കുറച്ച് ചോറെടുത്തിട്ട് അതൊന്ന് മണക്കുക. എന്നിട്ട് ബാക്കോട്ടേക്ക് കളഞ്ഞാളയാ.
ഓം ഘ്രാണഭക്ഷണം സമർപ്പയാമി.
ഓം ധ്യാനഭക്ഷണം സമർപ്പയാമി.
എന്നിട്ട് കുറച്ച് എള്ള്, പൂവ്, ഇതെടുക്കുക.
പിടിച്ചാട്ടെ, എന്നാ പിടി.
എള്ളും തുളസി, ചന്ദനം ഇത് ഇതെടുത്തിട്ട് ഒരു കുറച്ച് വെള്ളവും ചേർത്തിട്ട് കൈ നെഞ്ചോട് ചേർത്തിട്ട് പറയുക, മനസാ വാച കർമ്മണ
ഓലെ കാണി,
കർമ്മണ
അറിഞ്ഞോ അറിയാതെയോ ശ്രാദ്ധകർമ്മങ്ങളിൽ
അറിഞ്ഞോ അറിയാതെയോ പുണ്യകർമ്മങ്ങൾ
ഓലെയാ കാണിക്കണ്ടടാ.
തെറ്റു തെറ്റുകുറ്റമോ കുറവോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിതൃക്കളും നാരായണ ഭഗവാനും ക്ഷമിച്ച് എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണേ.
തെറ്റുകുറ്റമോ കുറവോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഭഗവാൻ ക്ഷമിച്ച് ആ എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണേ.
എന്നിട്ട് അത് പിണ്ടത്തിന് മുകളിൽ വെക്കാം. എന്നിട്ട് സ്വന്തം പിതാവിന്റെ പാദം മനസ്സിൽ കണ്ടിട്ട് ഒന്ന് പിന്നെ പാദം സങ്കല്പിച്ചിട്ട് എന്താ ഈ വെള്ളത്തിലേക്ക് നമസ്കരിക്കാം. സ്വന്തം അച്ഛൻ്റെ അച്ഛൻ്റെ പാദാന്ന് വിചാരിച്ചിട്ട് നമസ്കരിക്കാം. ഓം നമോ നാരായണായ,
ഓം നമോ നാരായണായ.
ഓം നമോ നാരായണായ,
ഓം നമോ നാരായണായ.
ഓം നമോ നാരായണായ.
ഓം നമോ നാരായണായ.
എന്നിട്ട് അയ്യ പവിത്രം കഴിച്ചോളാം. പവിത്രം കഴിച്ചിട്ട്
നീ കഴിച്ചോ?
പവിത്രം കഴിക്കുക. എന്നിട്ട് ആ വെള്ളത്തിലൊന്ന് മുക്കുക. എന്നിട്ട് പിണ്ടത്തിന് മുകളിലേക്ക് അത് വെക്കുക. ആ എന്നിട്ട് ഇപ്പുറത്തുള്ള ഇല എടുത്തിട്ട് അതിന്മേൽ കമഴ്ത്തി വെക്കുക.
ഇല്ലേ?
ആ അത്
ഏനോക്കം
കമഴ്ത്തിയിട്ട് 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 ആ
ഇങ്ങനെ
അന്നേരം കാക്ക കഴിക്കാൻ പറ്റുമോ?
എന്നിട്ട് കാക്കക്ക് വെച്ച് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മുട്ട് മുട്ട അതെടുത്തിട്ട് കാക്കക്ക് വെച്ച് കൊടുക്കുക.
ആ.
കൈമുട്ടിക്കില്ല,
ഒന്നുകൂടി ആടുന്ന് കൈ.
കൈമുട്ട ഇപ്പൊ കാക്ക വരൂല, കാക്ക വന്നാൽ കഴിക്കും.
നനഞ്ഞ കൈ മുട്ടണം.